സ്ത്രീകളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ജിം സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ വളക്കയിലാണ് മനോഹരമായ ജിം സെന്റർ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 27-ന് കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
പൊതുജനാഭിപ്രായത്തിൽ മുൻപന്തിയിലാണ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത്. ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൽ സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ഒരു ജിം സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ചെങ്ങളായി പഞ്ചായത്തിലെ വളക്കയിലാണ് ജിം സെന്റർ പ്രവർത്തിക്കുക. നമ്മുടെ സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സ്ത്രീകളിലെ ആരോഗ്യ പ്രശ്നങ്ങളാണ്. വേണ്ട രീതിയിലുള്ള വ്യായാമങ്ങൾ നടക്കാത്തതാണ് മിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണം. അതുകൊണ്ട് തന്നെ ചെങ്ങളായി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഘടക പദ്ധതിയിലാണ് വനിതാ ജിം പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. സ്ത്രീകളിലെ കൗമാരപ്രായമായവർ മുതൽ മുതിർന്നവർ വരെ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ജിംനേഷ്യത്തിലെ പരിശീലനത്തിന് പരിഹരിക്കപ്പെടും. മാനസിക പ്രശ്നങ്ങൾക്കും ഈ പദ്ധതി ഏറെ സഹായകമാകും. ഓഗസ്റ്റ് 27-ന് വൈകുന്നേരം 3 മണിക്ക് ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജി ജോസഫിന്റെ അധ്യക്ഷതയിൽ കേരള നിയമസഭാ സ്പീക്കർ എ.എം. ഷംസീർ ജിമ്മിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വനിതകൾക്കായുള്ള ഇത്തരം പദ്ധതികൾ വേഗത്തിൽ പൂർത്തീകരിച്ച ചെങ്ങളായി പഞ്ചായത്ത് മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടി മാതൃകയാവുകയാണ് ഇവിടെ.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഘടക പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച വനിതാ ജിമ്മിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഓഗസ്റ്റ് 27-ന് വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ സജീവ് ജോസഫിൻ്റെ അധ്യക്ഷതയിൽ സമാരാധ്യനായ കേരള സ്പീക്കർ എ.എം. ഷംസീർ നിർവഹിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള വനിതകളുടെ ശാരീരിക മാനസിക ആരോഗ്യങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് വളക്കയിൽ ഒരു വനിതാ ജിം ആരംഭിച്ചത്. അവിടെ വരുന്നവർക്ക് കായികമായ പിന്നെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം യോഗ, മെൻ്റൽ മാനസിക ആരോഗ്യത്തിനാവശ്യമായ വിവിധങ്ങളായ പരിശീലനങ്ങൾ, കൗൺസിലിംഗ് സെൻറ്റർ അതിൻ്റെ എല്ലാം ഭാഗമായി സംഘടിപ്പിക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധങ്ങളായ പദ്ധതികളാണ് ഇതിൻ്റെ ഭാഗമായി നടത്തുന്നതിനു വേണ്ടി ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. ഈ ഉദ്യമത്തോട് എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ, ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.